ഫ്രാൻസിലെ സോനറ്റ് ലോയർ ഡിപ്പാർട്ട്മെന്റിൽ നടന്ന ഒരു ദുരന്തം വാഹന സുരക്ഷാ സംവിധാനങ്ങളുടെ അപ്രതീക്ഷിത അപകട സാധ്യതകളെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങളാണ് ലോകത്തിന് മുന്നിൽ ഉയർത്തിയിരിക്കുന്നത്. ജൂൺ പതിമൂന്നിന് സംഭവിച്ച ഈ ദാരുണമായ അപകടത്തിൽ ഓടുന്ന കാറിന്റെ ഇലക്ട്രിക് വിൻഡോയിൽ കഴുത്തു കുടുങ്ങി യുവതിക്ക് ജീവൻ നഷ്ടപ്പെട്ടു. കേട്ടാൽ അവിശ്വസനീയമെന്ന് തോന്നാവുന്ന ഈ സംഭവം ആദ്യഘട്ടത്തിൽ പോലീസിനും വലിയ ദുരൂഹത സൃഷ്ടിച്ചു. യുവതിയുടെ മരണം ഒരു ആസൂത്രിത കൊലപാതകമോ ആത്മഹത്യയോ അല്ല, മറിച്ച് യാദൃശ്ചികമായി സംഭവിച്ച ഒരു ദാരുണ അപകടമാണെന്ന് പോലീസ് അന്വേഷണത്തിൽ പിന്നീട് സ്ഥിരീകരിക്കുകയായിരുന്നു. സംഭവം നടന്നത് ഇങ്ങനെയായിരുന്നു. രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെയാണ് യുവതി തന്റെ ഫിയറ്റ് കാറിൽ കയറിയത്. എന്നാൽ വാഹനം സ്റ്റാർട്ട് ചെയ്ത ശേഷം യാത്ര പുറപ്പെടുന്നതിന് മുൻപ് ഹാൻഡ്‌ബ്രേക്ക് ഇടാൻ അവർ മറന്നു. നിരപ്പല്ലാത്ത പ്രതലത്തിൽ നിർത്തിയിരുന്ന വാഹനം പതിയെ പിന്നോട്ട് നീങ്ങാൻ തുടങ്ങി. ഈ അപ്രതീക്ഷിത നീക്കത്തിൽ പരിഭ്രാന്തയായ യുവതി ഓടിക്കൊണ്ടിരിക്കുന്ന കാറിനെ പുറത്തിറങ്ങി നിയന്ത്രിക്കാൻ ശ്രമിച്ചു. കാറിനുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങി വാതിൽ തുറന്നിട്ട് തന്നെ വാഹനം നിർത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് നിർണായകമായ പിഴവ് സംഭവിച്ചത്. നിയന്ത്രണം നേടാനുള്ള ശ്രമത്തിനിടെ അവർ ജനലിലൂടെ കൈ അകത്തേക്കിട്ട് അബദ്ധത്തിൽ ഇലക്ട്രിക് വിൻഡോയുടെ കൺട്രോൾ ബട്ടണിൽ അമർത്തുകയായിരുന്നു. വിൻഡോ അതിവേഗം അടയുകയും യുവതിയുടെ കഴുത്ത് ജനൽ ചില്ലിനും കാർ ഫ്രെയിമിനുമിടയിൽ ശക്തമായി കുടുങ്ങുകയും ചെയ്തു. ശ്വാസം മുട്ടി നിസ്സഹായയായ ആ സ്ത്രീ മരണത്തിന് കീഴടങ്ങി. രാത്രി ഭക്ഷണ സമയമായിട്ടും യുവതിയെ കാണാതായതിനെ തുടർന്ന് സുഹൃത്ത് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കാറിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ആദ്യ കാഴ്ചയിൽ സംഭവം കണ്ട പോലീസുകാർ പോലും എന്ത് സംഭവിച്ചു എന്ന് അത്ഭുതപ്പെട്ടു. ദുരൂഹത നിറഞ്ഞ ഒരു മരണമായി അവർക്ക് തോന്നിയത് സ്വാഭാവികം. കഴുത്തിൽ ഞെരുങ്ങിയതിന്റെ പാടുകൾ മാത്രമാണ് മരണകാരണമായി പ്രാഥമികമായി കണ്ടിരുന്നത്. യുവതിയുടെ സഹോദരൻ ഫ്രാൻസ് ഇൻഫോയോട് പ്രതികരിച്ചത് തനിക്ക് വിവരം ലഭിച്ചപ്പോൾ വിശ്വസിക്കാനായിരുന്നില്ല എന്നാണ്. ആരെങ്കിലും ആക്രമിച്ചതാണോ അതോ ആത്മഹത്യ ചെയ്തതാണോ എന്നെല്ലാം ഞാൻ ചിന്തിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പോലീസ് അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നതോടെ ദുരൂഹത നീങ്ങി. ഒരു വിധത്തിലുള്ള ദുഷ്പ്രവൃത്തിക്കും തെളിവില്ലെന്നും പോസ്റ്റ്മോർട്ടത്തിൽ സ്ഥിരീകരിച്ചതോടെ പോലീസ് ഈ മരണത്തെ ദാരുണമായ അപകടമെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ യുവതിയുടെ കുടുംബം സ്വീകരിച്ച നിലപാട് ഏറെ ശ്രദ്ധേയമാണ്. സഹോദരൻ വ്യക്തമാക്കിയത് അവർക്ക് നഷ്ടപരിഹാരം ആവശ്യമില്ല എന്നാണ്. എന്റെ സഹോദരിയെ തിരികെ ലഭിക്കില്ല, പണം കൊണ്ട് പ്രയോജനവുമില്ല. ഇത്തരം സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യാനാകുമെന്നതിനെ കുറിച്ചുള്ള വ്യക്തതയാണ് എനിക്ക് വേണ്ടത്, അദ്ദേഹം കൂട്ടിച്ചേർത്തത് അങ്ങനെയായിരുന്നു. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹന സുരക്ഷാ സംവിധാനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ അടിവരയിടുന്നത്. ഈ അപകടം കാറുകളിലെ ഇലക്ട്രിക് വിൻഡോകളുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ആധുനിക കാറുകളിൽ, പ്രത്യേകിച്ചും ചൈൽഡ് സേഫ്റ്റിക്ക് മുൻഗണന നൽകുന്ന വാഹനങ്ങളിൽ ഓട്ടോ റിവേഴ്സ് സംവിധാനം നിർബന്ധമാക്കാറുണ്ട്. വിൻഡോ അടയുന്നതിനിടയിൽ ഒരു തടസ്സം വന്നാൽ അത് തിരിച്ചറിഞ്ഞ് വിൻഡോ താനെ തുറന്നു പോവുകയും പൂർണ്ണമായി അടയാതിരിക്കുകയും ചെയ്യുന്ന സംവിധാനമാണിത്. എന്തുകൊണ്ടാണ് ഈ യുവതിയുടെ കാറിൽ ഈ സുരക്ഷാ സംവിധാനം പ്രവർത്തിക്കാതെ പോയത് എന്ന ചോദ്യം പ്രസക്തമാണ്. ഈ സാങ്കേതിക വിദ്യയുടെ ലഭ്യതയും പ്രവർത്തനക്ഷമതയും എല്ലാ വാഹനങ്ങളിലും, പ്രത്യേകിച്ചും പഴയ മോഡലുകളിലും പുതിയ ബജറ്റ് വാഹനങ്ങളിലും ഉറപ്പാക്കേണ്ടതിന്റെ ആവശ്യകത ഈ ദുരന്തം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം അടുത്തിടെ ജോർജിയയിൽ സമാനമായ രീതിയിൽ ഏഴു വയസ്സുള്ള ഒരു കുട്ടിയുടെ മൃതദേഹം കാറിന്റെ ജനലിലൂടെ പുറത്തേക്ക് തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയ സംഭവം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രിക് വിൻഡോകൾ വലിയ അപകട സാധ്യതയാണ്. എന്നാൽ ഈ ഫ്രഞ്ച് യുവതിയുടെ കേസ് കാണിക്കുന്നത് ഒരു മുതിർന്ന വ്യക്തിക്ക് പോലും അത്യന്തം അവിചാരിതവും ദാരുണവുമായ സാഹചര്യങ്ങളിൽ ഈ സംവിധാനം മരണക്കെണിയായി മാറിയേക്കാം എന്നതാണ്. ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹന സംവിധാനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തേണ്ടതിന്റെയും വാഹനങ്ങളുടെ സാങ്കേതിക പ്രവർത്തനങ്ങളെക്കുറിച്ച് വേണ്ടത്ര അവബോധം ഉണ്ടാകേണ്ടതിന്റെയും ആവശ്യകത ഈ സംഭവങ്ങൾ അടിവരയിടുന്നുണ്ട്. സാങ്കേതിക വിദ്യ സൗകര്യങ്ങൾ നൽകുമ്പോൾ തന്നെ അതിന്റെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ച് ഓരോ ഉപയോക്താവും ബോധവാന്മാരായിരിക്കണം. യുവതിയുടെ സഹോദരൻ ആവശ്യപ്പെട്ടതുപോലെ ഇത്തരം ദാരുണമായ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വാഹന നിർമ്മാതാക്കളും റെഗുലേറ്ററി അതോറിറ്റികളും അടിയന്തരമായി സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്.